ഹായ് കൂട്ടുകാരെ, ഇന്നലെ ഫെബ്രുവരി 23 എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് തന്നെയല്ല, കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കണേ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ അച്ഛന് കുറച്ചുകൂടെ ആദ്യം പൊയ്ക്കാട്ടുശ്ശേരി പള്ളിയിലായിരുന്നു. കണ്ടത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പൊയ്ക്കാട്ടുശ്ശേരി പള്ളിയിൽ നിന്ന് അച്ഛന് ട്രാൻസ്ഫറായി. അപ്പോൾ 3 വർഷം അവരെ സേവിച്ചതിന് 3 വർഷക്കാലം അവിടെ ആയിരുന്നു. അതിനവർ അച്ഛന് അവർ കൊടുത്ത ഉപഹാരങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കണേ. പിന്നെ എൻ്റെ മോൻ അവൻ അവിടെ ഒരു കാറ് മേടിച്ചു. ഭാര്യയ്ക്ക് കൊടുത്ത ഗിഫ്റ്റ് അതാണ്. അതൊരു സന്തോഷം. പിന്നെ ഇത് ഈ അച്ഛന്മാർ കുർബാനയൊക്കെ ചെല്ലുമ്പോൾ ഇടുന്നൊരു കാപ്പ സെറ്റാണ്. ഇത് വിടുത്തി കാണിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഇത് വിടുത്തി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മടക്കാനായിട്ട് ഇത് കഴുത്തീക്കട ഇടുന്ന, കാപ്പയൊക്കെ ഇടുന്നതിന് മുമ്പ് കഴുത്തീക്കട ഇടുന്ന റാറ അങ്ങനെ എന്തോ പറയണേ, കൃത്യമായിട്ട് അറിയില്ല കേട്ടോ ഞാൻ അതിനെപ്പറ്റി. അപ്പോൾ ഒരു കാപ്പ സെറ്റ് അവർ കൊടുത്തു. പിന്നെ 35 വർഷം പൂർത്തിയാക്കിയപ്പോൾ അവരൊരു ഷീൽഡ് കൊടുത്തതാണ് ഇതിന്. 35 വർഷമായി അച്ഛനായിട്ട്, അതൊരു സന്തോഷം. പിന്നെ വീണ്ടും അപ്പോൾ ഈ കാപ്പയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉള്ള ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയാട്ടോ. ഇത് അച്ഛന്മാരുടെ ഔദ്യോഗിക വേഷം, വെള്ളക്കുപ്പായം. പിന്നെ ഇത് ഒരു ഇതാണ് ഇവർ കുർബാന ചെല്ലുമ്പോൾ ഇടണ കാപ്പ. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പറയണതാട്ടോ. ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലാത്തവർക്കറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവർ കൊടുത്തതാണ് കമ്മിറ്റിക്കാർ കൊടുത്തതാണെന്നാണ് പറഞ്ഞൊരു മോതിരം കണ്ടോ, മോതിരം. അപ്പം അതിൽ ഒരുപാട് നന്ദി പോയിക്കാട്ടുശ്ശേരിക്കാർക്ക്. പിന്നെ ഒരു മാല അവിടെ അവരെ സേവിച്ചതിന് അവർ കൊടുത്ത സമ്മാനമാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നെ. ഒരുപാട് പേരെന്നെ അമ്മയെന്ന് വിളിക്കുമ്പോൾ ആ സന്തോഷം എനിക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതെൻ്റെ ഉള്ളിൽ തട്ടി ഞാൻ പറയണതാണ്. എൻ്റെ മക്കളെ കൂടാതെ ഉള്ളവരെൻ്റെ അല്ലാതെ എനിക്ക് മക്കളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കൂട്ടുകാരെ ഞാൻ ഷെയർ ചെയ്ത് കാണിച്ചു. പിന്നെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കാതോലിക്ക ബാവ കാലം ചെയ്ത് പോയിന്ന് ഞാൻ പറഞ്ഞല്ലോ. കാതോലിക്ക ബാവ ഇതാണ് ഞങ്ങളുടെ കാതോലിക്ക ബാവ. ബാവയാണ് ഇത്, ഞങ്ങളുടെ എല്ലാമാണ്. ബാവയാണ് ഞങ്ങൾക്കെല്ലാം. അപ്പോൾ ബാവ കാലം ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ പുതിയൊരു ബാവേനെ വാഴിക്കണമല്ലോ. അപ്പോൾ അത് ലെബനോനിൽ വെച്ചാണ് ചെയ്യണേ. ലെബനോനിൽ എന്നോട് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് അച്ഛൻ പോകണ്ട കേട്ടോ. മാർച്ച് 25-ാം തീയതി. മാർച്ച് 25 എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക്, ഞങ്ങളുടെ യാക്കോബക്കാർക്ക് ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. അന്ന് ഞങ്ങൾക്ക് മാർച്ച് 25 വചനം ദൈവമായി തീർന്നു എന്ന് പറയുന്ന മാതാവിനുണ്ടായ ദിവസമാണത്. മാതാവിൻ്റെ ദിവസമായിട്ട് ഞങ്ങൾ ആചരിക്കുന്നു. അപ്പോൾ ആ ദിവസമാണിത് പുതിയ കാതോലിക്കനെ വാഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛന് പോകണ്ടെന്ന് പറഞ്ഞു. പോകാൻ പുള്ളിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ പിള്ളേർ പറഞ്ഞു പപ്പ പൊക്കോ പോയിച്ച് വാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പോവും മാർച്ച് 25-ാം തീയതി, 22 മറ്റോ പോവും. ഞാൻ പോണില്ല, എന്നെ കൊണ്ടുപോകില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഈ വിശേഷമൊക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കണേ. എല്ലാവരും എന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഈ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെടുക. ഇത് ഞങ്ങളുടെ പാത്രിയർക്കീസ് ബാവയാണ്. ഇവിടെ അല്ല ആള് വെളിയിൽ. അപ്പോൾ ആ ബാവയുടെ അടുത്തേക്കാണ് പോണത് കാതോലിക്കേനെ വാഴിക്കാനായിട്ട്. പുതിയ കാതോലിക്കേനെ കണ്ടുപിടിച്ചു. അന്ന് കാതോലിക്ക വന്നപ്പോൾ, പാത്രിയർക്കീസ് വന്നപ്പോൾ അച്ഛനെടുത്ത ഫോട്ടോ ആണ് എയർപോർട്ടിൽ വെച്ച്. ഇത് അന്ന് അവിടുത്തെ സഹവികാരിയായിരുന്നു. ഇത് ഈ കഴുത്തിൽ കിടക്കണ മാലയുണ്ടല്ലോ, അവിടെ പീച്ചാനിക്കാട് പള്ളിയിൽ, പീച്ചാനിക്കാട് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊരു പള്ളിയാണ്. ആ പള്ളി പണിയിപ്പിച്ചതിന് ബാവേനെ കൊണ്ട് അവർ പള്ളിക്കാർ കൊടുത്ത 10 പവൻ്റെ മാലയാണത്. 10 പവൻ. ഇത് തൂക്കം 10 ആണ്. ആ ഫോട്ടോ അച്ഛന്, ആ ഫോട്ടോയിൽ കാണുന്ന മുകളിലിരിക്കണ ബാവയാണ് അച്ഛനെ മാല ഇടിയിച്ചതും ഞങ്ങളെ അനുഗ്രഹിച്ചതും. ഈ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ ഓരോ കാര്യത്തിനും ഞങ്ങൾ മുന്നോട്ട് പോണത്. അത് ഞങ്ങളുടെ അപ്പച്ചനാണ്, അച്ഛൻ്റെ അപ്പച്ചൻ, അത് അമ്മച്ചി. ഒക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നലെ ഞങ്ങൾക്ക് കിട്ടി. ഇന്നലെ എനിക്ക് കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ നിന്ന് അച്ഛന്മാരെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ 2 അച്ഛന്മാരുണ്ട്. അപ്പോൾ അച്ഛന്മാർ രണ്ടുപേരെയും 2 സ്ഥലത്തിലേക്ക് മാറ്റേണ്ട ഇത് വന്നു. അപ്പം ഞാനൊരു കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ കമ്മിറ്റി മെമ്പർമാർക്ക് പോകണമല്ലോ. അച്ഛനിവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛൻ അച്ഛൻ്റെ പള്ളിയിലായിരുന്നു. തിരക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വൈകുന്നേരമായി. അത് കഴിഞ്ഞിട്ടൊരു വീട് മാറ്റം ഉണ്ടായിരുന്നു പെരുമ്പാവൂർ. അപ്പം ഞാൻ പോയിച്ച് വന്നപ്പോഴത്തേക്കും തീരെ അവശതയായി, ക്ഷീണമായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇതാണ് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തേക്കണത്. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നന്ദി.
എൻ്റെ കൂടെ എനിക്ക് കുറേ മക്കളെയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവരെന്നെ അമ്മയെന്ന് വിളിക്കുമ്പോൾ എൻ്റെ മക്കൾ എന്നെ അമ്മയെന്ന് വിളിക്കും പോലെ തന്നെ എനിക്ക് തോന്നണേ. അപ്പോൾ അതിനൊക്കെ ഞാൻ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.